ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കുറേ thetti മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ thetti പോട്ട് ചെയ്യുന്ന വിധമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇന്ന് പോട്ട് ചെയ്യാൻ പോകുന്ന തെറ്റിയുടെ തൈ ഇതാണ്. ഇതാണ് നമ്മൾ ഇന്ന് ചട്ടിയിലോട്ട് പോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ടി മിക്സ് ഞാൻ തയ്യാറാക്കി മേടിച്ച് വെച്ചേക്കുക എല്ലാം. ഇപ്പം നമ്മൾ അതിന് വേണ്ടുന്ന വളങ്ങളൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല തെറ്റിക്ക്. thetti ഒന്ന് നമ്മൾ ചട്ടി നട്ടതിന് ശേഷം ഇച്ചിരി ഹെൽത്തി ആയതിന് ശേഷമേ വളങ്ങൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പോട്ടി മിക്സ് നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മുടെ പോട്ടി മിക്സ് ഇതാണ്. അപ്പം നമ്മൾ ഇന്ന് thetti നടാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ നല്ല ഹോളുള്ള ഒരു പ്ലാസ്റ്റിക് ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നല്ല പിന്നെ അധികം വലിപ്പമില്ലാത്ത ചട്ടിക്കകത്തിലാണ് ഞാനിപ്പോൾ തൈ ആയതുകൊണ്ട് വെക്കുന്നത്. ഇനി ഇച്ചിരി കൂടെ ഒക്കെ വലുതായി കഴിഞ്ഞിട്ട് വലിയ ചട്ടി മേടിച്ച് വലിയ ചട്ടിയിൽ പോട്ട് ചെയ്യും. അതിനായിട്ട് ഞാൻ ആ ആദ്യമേ ഇതിനകത്ത് കുറച്ച് കരിയില അങ്ങ് ഇട്ട് കൊടുക്കും. ഇപ്പം ചൂട് സമയമൊക്കെ ഇല്ലയോ, എന്നാലും ഈ കരിയില പൊടിഞ്ഞ് നല്ല വളമാകും അടിക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ അടിക്ക് കരിയില ഇട്ട് കൊടുക്കും. അതിന് ശേഷം നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. പോട്ടി മിക്സ് എന്ന് പറയുന്നത് ആദ്യം മണ്ണെല്ലാം ട്രീറ്റ് ചെയ്ത് ചകിരിച്ചോറ് കുമ്മ കുമ്മായം ഇട്ടെല്ലാം ട്രീറ്റ് ചെയ്തതിന് ശേഷം ചകിരിച്ചോറും എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സാക്കിയത്. അതുകൊണ്ട് നമ്മളിപ്പം പ്രത്യേക വളങ്ങളൊന്നും ഇതിന് കൊടുക്കണ്ട ഈ thetti നടുന്നതിനിപ്പം. പിന്നെ വളം ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് വേരൊക്കെ ഉറച്ചതിന് ശേഷം നമുക്ക് അടുത്ത വളം കൊടുത്താൽ മതി. ഉണ്ട്, ഇതാണ് thetti. ഇത് നമ്മൾ കവറിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം കുറച്ച് മണ്ണങ്ങ് കളയാം, ഇതിൻ്റെ ചോട്ടിയിരിക്കുന്ന മണ്ണ്. എന്നിട്ട് നമുക്കിതിലോട്ട് വെച്ച് ഒരു ഞാൻ രണ്ട് തൈ വീതമാണ് ഒരു ചട്ടി വെക്കുന്നത്. വളർന്നതിന് ശേഷം പിന്നെ നമുക്ക് വേറൊരു ചട്ടിയിലൂടെ എടുത്ത് വെക്കാം.
മേളത്തെ മണ്ണ് കുറേ അങ്ങ് പൊളിച്ച് കളയാം നമുക്ക്. നമുക്ക് ഇനിയും വേരോട് നമുക്കിതിൽ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് ചുറ്റിന് ഇച്ചിരി കൂടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. ഇത്രയും ചെയ്താൽ മതി. ഇതുപോലെ ബാക്കിയുള്ള ചട്ടിയിലൂടെ ഞാൻ പോട്ട് ചെയ്യാൻ പോവാം. നമ്മുടെ തെറ്റിയെല്ലാം ഇന്ന് പോട്ട് ചെയ്ത് കഴിഞ്ഞു. അമ്പത് തൈ ഞാൻ മേടിച്ചതാണ്. അമ്പത് തൈ ഈ രണ്ട് മൂട് വെച്ച് ഞാൻ ഓരോ ചട്ടിയിലും അങ്ങ് പോട്ട് ചെയ്തു. ഇനി ഇച്ചിരിയുടെ വലുതാവുമ്പം ഇച്ചിരിയുടെ വലിയ ചട്ടിയിൽ പറിച്ച് വെക്കാം. അപ്പോൾ നമ്മളിതെല്ലാം പോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കണം. ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇനി ഈ ചട്ടികളെല്ലാം ഒരു രണ്ടാഴ്ചത്തേക്ക് നമുക്ക് നല്ല വെയിലില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അധികം വെയിലൊന്നും കൊള്ളിക്കണ്ട. ഇനി നമ്മൾ തൈ അതിന് ശേഷം നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ ഇതിന് മുമ്പ് ചെയ്ത thetti ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനു മുമ്പ് പോട്ട് ചെയ്ത തെറ്റിയായി ഇത് നിറച്ച് പൂവായിരുന്നു. പൂവെല്ലാം ഞാൻ ഒരു അമ്പലത്തിൽ പറിച്ചു കൊടുത്ത്. അപ്പോൾ ഞാൻ രണ്ടാമതെല്ലാം മൊട്ടായി വരിക. ഇതേപോലെ ഇനി ഒരു മാസം കഴിയുമ്പോൾ വലിയ ചട്ടിയിലാക്കി നമുക്ക് നടാം. ഇതുപോലെ രണ്ട് thetti മേടിച്ച് എല്ലാവരും ഒന്ന് നട്ട് നോക്കും. നമ്മുടെ വീട്ടിലെ ആവശ്യം നമുക്ക് കാണാൻ നല്ല ഭംഗിയല്ലേ thetti. നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും നമുക്ക് ഈ രണ്ട് മൂന്ന് thetti നട്ടുപിടിപ്പിക്കാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.